കല്ലാർ ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളിൽ യുവജാഗരൻ പദ്ധതിക്ക് തുടക്കമായി. പദ്ധതിയുടെ ഭാഗമായി പ്രശസ്ത മജീഷ്യനും സാമൂഹിക സന്ദേശ പ്രചാരകനുമായ RC ബോസിന്റെ ബോധവൽക്കരണ ജാലവിദ്യയും നടന്നു.
സംസ്ഥാന എയ്ഡ്സ് കൺട്രോൾ സൊസൈറ്റി NSS യൂണിറ്റുകളുമായി ചേർന്ന് സംയുക്തമായി സംഘടിപ്പിക്കുന്ന HIV നിയന്ത്രണ ബോധവൽക്കരണവും കൗമാര വിദ്യാഭ്യാസ പ്രവർത്തനവുമാണ് യുവജാഗരൻ പദ്ധതി. സംസ്ഥാനത്തെ എല്ലാ ജില്ലകളിലുമുള്ള തെരഞ്ഞെടുക്കപ്പെട്ട NSS യൂണിറ്റുകളിൽ അനുവദിച്ചിട്ടുള്ള റെഡ് റിബൺ ക്ലബ്ബുകളുമായി സഹകരിച്ച് നടത്തപ്പെടുന്ന സാമൂഹിക ബോധവൽക്കരണ പ്രവർത്തനമാണ് ഇത്. ഇതിന്റെ ഭാഗമായി കല്ലാർ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ പ്രചരണ വാഹനം എത്തി. വാഹനത്തെ NSS വോളണ്ടിയർമാർ സ്വീകരിച്ചു. പരിപാടിയുടെ ഭാഗമായി RC boss ജാലവിദ്യയിലൂടെ ബോധവൽക്കരണ സന്ദേശവും നൽകി. News bureau, Udumbanchola.